ജാതി സെൻസസുമായി ബന്ധപ്പെട്ടൊരു ചർച്ച എന്ന് പറയുന്നത് എത്രയോ കാലങ്ങളായി നമ്മുടെ രാഷ്ട്രീയ ഭൂമിയിൽ വലിയ അനിവാര്യത ആയി നിൽക്കുന്ന ഒരു സംഗതിയാണ്. ആ ഒരു ചർച്ച തന്നെ വളരെ പ്രധാനമായി വേണമെന്ന് കരുതുന്നൊരു സംവി സംഗതിയാണ്. ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ സാമൂഹ്യ പരിസരത്തെ, ഇന്ത്യയിലെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ജാതികൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുക എന്നത് അനിവാര്യമാണ്. അതിനൊരു കാരണം ഇന്ത്യയുടെ സെൻട്രൽ ഫോൾട്ട് ലൈൻ എന്ന് പറയുന്നത് കാസ്റ്റാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയുടെയും ആ വ്യക്തി എന്താണ്, അല്ലെങ്കിൽ ആ വ്യക്തികളെ പറ്റി പോലും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, അവരുടെ അഭിരുചികളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, അവരുടെ കാഴ്ചപ്പാടുകളെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, അവരുടെ ജീവിത നിലവാരം എന്തുകൊണ്ട് ഉയർന്നു താഴ്ന്നു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ജാതിയെ മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ജാതി ഇന്ത്യയിലെ നിർണയനമായി നിൽക്കുന്ന ഒരു ഡിറ്റർമിനൻ്റായി അവരുടെ ജീവിതാവസ്ഥയുടെ നിർണയനവാദത്തിനകത്ത് നിൽക്കുന്ന ഒരു സംഗതിയായിട്ട് ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതിന് കാരണം എന്താ വെച്ചാൽ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തിയും എന്താകുമെന്ന് തീരുമാനിക്കുന്നതിൽ വലിയൊരു കാര്യം അവരുടെ ജാതി നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർ അവരുടെ സാമൂഹ്യ അധികാരം, അല്ലെങ്കിൽ എത്തരത്തിലാണ് അവരുടെ ഒരു ജീവിതക്രമം തന്നെ ക്രമീകരിക്കപ്പെടുന്നത് എന്നതിൽ ജാതിക്ക് വലിയ പങ്കുണ്ട്. അത് ഒരു ഒരു വലിയ കൂട്ടം മനുഷ്യരെ ഒപ്രസ്ഡായിട്ട് നിലനിർത്തുന്നതിനും ഒരു ന്യൂനപക്ഷത്തിന് അവരുടെ അവ അവരുടെ അത്യാഗ്രഹത്തിനും ആഗ്രഹത്തിനും അനു രീതിയിൽ മാത്രം ഒരു സമൂഹത്തെ ചലിപ്പിക്കുന്നതിലും ജാതി വലിയ ഘടകമാകുന്നുണ്ട്. മനുഷ്യാന്തസ് മുതലുള്ള പല സംഗതികളുടെയും ഒരു ഒരു ഡിസ്ട്രിബ്യൂഷനിലുണ്ടാകുന്ന ചില പിഴവുകൾ, അതായത് ചില മനുഷ്യർക്കൊരു ഒരു ബേസിക്കായിട്ടുള്ള അവരുടെ ഒരു അവർക്കൊരു ഒരു മനുഷ്യൻ എന്ന നിലയിൽ ലഭിക്കേണ്ടുന്ന ഒരു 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 പദവി പോലും ലഭിക്കാതിരിക്കുന്നതിൻ്റെ കാരണത്തെ തിരയണമെന്നുണ്ടെങ്കിൽ ജാതിയെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ നമ്മൾ തന്നെ നമ്മൾ എടുക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ എവല്യൂഷൻ പോലും ജാതിയിൽ കേന്ദ്രീകൃതമാണ്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വർഗീയതയാണ് എന്ന് നമ്മൾ വിലയിരുത്തുകയാണെന്ന് വെച്ചോ. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വർഗീയത എന്നൊരു നരേറ്റീവ് തന്നെ ഉണ്ടാക്കുന്നത് ജാതിയെ മറികടക്കാതിരിക്കാനും എന്നാൽ ജാതികളെ കൂട്ടം ചേർത്ത് ഒരു ബ്രാഹ്മണിക്കലായിട്ടുള്ള അധികാരത്തെ നിലനിർത്താനും വേണ്ടിയിട്ടാണ് അവർ വർഗീയത എന്നൊരു ടൂളിനെ അവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും ആരാണ് ആക്രമിക്കപ്പെടുന്നതെന്നൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഒരു മുസ്ലിം അപരനെ നിർമ്മിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ അപരനെ, ഒരു പ്രാദേശിക അപരനെയൊക്കെ നിർമ്മിച്ചുകൊണ്ട് ഓരോ പ്രാദേശികമായി പോലും ചില വിഭാഗങ്ങൾക്ക് അധികാരങ്ങൾ, ഈ ബ്രാഹ്മണിക്കലായിട്ടുള്ള വിഭാഗങ്ങൾക്ക് അധികാരം ഉറപ്പിക്കാനും എന്നാൽ ഈ പറയുന്ന വ്യത്യസ്തങ്ങളായിട്ട് അവരുടെ കൂട്ടത്തിൽ എന്ന് തന്നെ അവർ പറയുന്ന അവരൊരു ഐഡൻറ്റിറ്റിക്ക് അതൊരു നാഷണൽ നാഷണലിസ്റ്റ് ഐഡൻറ്റിറ്റിക്കകത്ത് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഒരു മതാത്മകമായ ഐഡൻറ്റിറ്റി അത് കൊണ്ടുവരുന്ന വ്യത്യസ്ത വിഭാഗങ്ങളെ വളരെ മോശം രീതിയിൽ നിലനിർത്തിക്കൊണ്ട് അവരുടെ അധികാരം നിലനിർത്താൻ ഉപയോഗിക്കുന്ന ഒരു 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 പ്രക്രിയയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രക്രിയയാണ് ഈ ഈ പറയുന്ന വർഗീയത പോലും. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ വർഗീയത ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ മറികടക്കണം എന്നുണ്ടെങ്കിൽ ജാതിയെ നമ്മൾ മറികടന്നേ പറ്റുള്ളൂ. ജാതിയെ മറികടന്നാൽ മാത്രമായിരിക്കും ജനാധിപത്യമായിട്ടുള്ളൊരു സമൂഹം ഉണ്ടാവുകയുള്ളൂ. അത്തരം ജനാധിപത്യ സമൂഹങ്ങൾ വ്യത്യസ്ത എല്ലാ വിഭാഗങ്ങൾക്കും കൃത്യമായ പ്രാതിനിധ്യമുള്ള, എല്ലാ വിഭാഗങ്ങൾക്കും അവകാശങ്ങളുള്ള, എല്ലാ വിഭാഗങ്ങളെയും വളരെ ഒരേപോലെ ഈക്വലായിട്ട് ജസ്റ്റിസും അവരുടെ അവകാശങ്ങളും കൃത്യമായി ലഭിക്കുന്നൊരു സമൂഹം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ജാതിയുടെ അനിഹിലേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത്തരമൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് എന്ന് ഇന്നത്തെ രാഷ്ട്രീയ ഭൂമികയിൽ ആൾക്കാർക്ക് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ കാസ്റ്റ് സെൻസസ് വളരെ പ്രധാനപ്പെട്ട സംഗതി. ഇപ്പോൾ നമുക്ക് ഓൾറെഡി നടന്ന കാസ്റ്റ് സെൻസസിൻ്റെ തന്നെ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ മനസ്സിലാവുമല്ലോ, ഈ ഈ പറയുന്ന വെറും ന്യൂനപക്ഷങ്ങളായിട്ടുള്ള സവർണ വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഒപ്രസേഴ്സ് ആയിട്ടുള്ള വിഭാഗങ്ങൾ എത്രത്തോളം ഭൂസ്വത്തിൻ്റെ മേൽ അവകാശം നേടിയിട്ടുണ്ട്, എത്ര എത്രത്തോളം രാഷ്ട്രീയ അധികാരം നേടിയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ കഴിഞ്ഞ അമ്പത്തേഴ് കൊല്ലത്തെ ഈ എം എൽ എമാരുടെ ലിസ്റ്റ് എടുത്തിട്ട് നമ്മളതിൻ്റെ കാസ്റ്റ് ഒന്ന് തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും സവർണരാണ് ഇതിലുണ്ടായിരുന്നത് നമുക്ക് മനസ്സിലാവും. മറ്റ് വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ അണ്ടർ റെപ്രസെൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം അണ്ടർ റെപ്രസെൻറ്റഡ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത്ര പോലും പ്രാതിനിധ്യമില്ലാതെയാണ് മറ്റു വിഭാഗങ്ങൾ നിൽക്കുകയും അധികാര കേന്ദ്രങ്ങളിൽ ഇവർ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് നമ്മൾ ഈ ഒരു പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ജാതി സെൻസസ് വരുന്നതോടുകൂടി നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് തന്നെ വലിയ മാറ്റമുണ്ടാവും എന്നുള്ളതാണ്. അതായത് ഇന്നിപ്പോൾ ഇന്ത്യയിലൊരു പ്രശ്നം നമ്മൾ ഉന്നയിക്കുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ കാസ്റ്റുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയം തന്നെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രാദേശികമായ ചില ബോധ ബോധ്യങ്ങളിൽ നിന്നുകൊണ്ടാണ്. കാസ്റ്റ് സെൻസസ് വരുന്ന സമയത്ത് ഉണ്ടാവാൻ പോകുന്നൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വ്യത്യസ്ത വിഭാഗ ജാതി വിഭാഗങ്ങളുടെ വ്യത്യസ്ത മതവിഭാഗങ്ങളിലുള്ള ജാതി വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ വ്യത്യസ്ത ജാതി വിഭാഗങ്ങളുടെ തന്നെ ഭൂസ്വത്തിൻ്റെ വിതരണത്തിലുള്ള വ്യത്യാസങ്ങൾ, ഭൂസ്വത്ത് എത്രയുണ്ട് ഓരോ വിഭാഗത്തിൻ്റെയും കയ്യിൽ, അവരുടെ പ്രാതിനിധ്യം എത്രയുണ്ട് ഓരോ വിഭാഗങ്ങളുടെയും കയ്യിൽ, അവരുടെ ജനസംഖ്യ എത്രയുണ്ട് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടും. ആ ആ കണക്ക് വെച്ചിട്ട് നമ്മൾക്ക് രാജ്യത്താകമാനമുള്ള ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ പ്രദേശത്തിൻ്റെ ചില പ്രാദേശിക ഡോമിനൻ്റ് കാസ്റ്റുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ അവിടുത്തെ അട്രോസിറ്റീസുമായി ബന്ധപ്പെട്ടായിരിക്കാം രാഷ്ട്രീയം വികസിപ്പിക്കുന്നത്. എന്നാൽ രാജ്യാന്തരമായിട്ടുള്ള ഒരു അവബോധം ഉണ്ടാക്കിയെടുക്കാൻ കാസ്റ്റ് സെൻസസ് വരുന്നതോടുകൂടി സാധിക്കും. രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ പ്രശ്നങ്ങൾക്കകത്ത് വ്യത്യസ്ത വിഭാഗങ്ങൾ എത്രത്തോളം അവർ പ്രിവിലേജ്ഡാണ്, ചില വിഭാഗങ്ങൾ എത്രമാത്രം അധികാരത്തിനകത്ത് കിടന്നുരുളുകയാണെന്നും ചില വിഭാഗങ്ങൾ എത്രമാത്രം അടിമത്തത്തിലും എത്രമാത്രം ഹീനമായ ജീവിത അവസ്ഥയിലും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. പലതരത്തിലുള്ള സവർണവാദങ്ങളും അവിടെ വീണുടയുകയും ചെയ്യും. കാരണം ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഞ- ഞങ്ങൾ പാവപ്പെട്ടവരാണ് എന്ന് പറയുന്ന ഒരു സവർണവാദം നിലനിൽക്കുന്നുണ്ട്. ഇത് ഇന്ന് തുടങ്ങുന്നതല്ല. നമ്മൾ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ ഈ പ്രജാസഭയിലെ ഏഹ്, നമ്പൂതിരികളായിട്ടുള്ള ആളുകളുടെ ഏഹ്, ചില ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. അവർ ചെന്നിട്ട് ഏഹ്, ദിവാനോട് പറയുന്നുണ്ട്, we are economically backward, we are educationally backward, economically poor എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്പം തൊട്ട് അപ്പോൾ ദിവാൻ അത് മറുപടി അന്ന് കൊടുക്കുന്നുണ്ട്, you are not generally poor എന്ന് പറയുന്നത് പോലെ തന്നെ അന്ന് മുതലേ ഇത്തരം ചില വാദങ്ങൾ ഇവർ ഉന്നയിക്കുകയും തങ്ങളുടെ അധികാരങ്ങളെ മറച്ചു പിടിക്കാൻ ഒരു ഒരു പൊതുവിൽ നിൽക്കുന്ന പൊതുബോധത്തെയും നരേറ്റീവുകളെ ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണിക്കൽ ബോധ്യങ്ങളെ ഉപയോഗപ്പെടുത്തി തങ്ങളുടെ തങ്ങളുടെ അധികാരത്തെ മറച്ചു വെക്കാൻ സാധിക്കുന്ന ആ അത്തരം രാഷ്ട്രീയങ്ങൾ, അത്തരം ആർഗ്യുമെൻറ്റുകൾ, നരേറ്റീവുകൾ ഈ ജാതി സെൻസസ് വരുന്നതോടുകൂടി വീണുടയാൻ പോവുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ ജാതി സെൻസസ് മുന്നോട്ട് വെക്കുന്നതോടുകൂടി ഇപ്പോൾ നമ്മൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് ഇടങ്ങൾക്കകത്തെ ഈ സംവരണം ഇല്ലായ്മ അല്ലെങ്കിൽ പ്രാതിനിധ്യമില്ലായ്മ പോലുള്ള വിഷയങ്ങൾ വളരെ സൂക്ഷ്മമായി പോലും കുറച്ചും കൂടെ അധികം പരിശോധിക്കാനും കുറച്ചും കൂടെ വാസ്റ്റായിട്ട് ആ പ്രശ്നത്തെ ഉന്നയിക്കാനും ഡേറ്റാസ് വെച്ച് തന്നെ നമുക്കതിനെപ്പറ്റി സംസാരിക്കാനും സാധ്യതയുണ്ടാവും. ആ ഒരു അർത്ഥത്തിൽ കാസ്റ്റ് സെൻസസ് വരുന്നതോടുകൂടി രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയം തന്നെ പുതിയൊരു മാറ്റത്തിനകത്തേക്ക് മാറുകയും കുറച്ചും കൂടെ ജനാധിപത്യപരമായതും, ഞാൻ ജനാധിപത്യപരമെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാ പ്രശ്നങ്ങളും അവിടെ കൊണ്ട് തീരുമെന്നുള്ളതല്ല, മറിച്ച് കുറച്ചും കൂടെ ജനാധിപത്യപരമായിട്ടുള്ള അപ്രോച്ചുകൾ സ്വീകരിക്കാൻ ഇവരെല്ലാം നിർബന്ധിതരാകും. ഈ രാഷ്ട്രീയ നേതാക്കളെല്ലാം നിർബന്ധിതരാകും. രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിലെ മനുഷ്യർ തമ്മിൽ അത്തരമൊരു കം മനുഷ്യർ വ്യത്യസ്ത മനുഷ്യർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ആ കമ്മ്യൂണിക്കേഷൻ വഴി സ്വാഭാവികമായി നീതിയെ പറ്റിയുള്ള ചർച്ച ഉയർന്നു വരികയും ചെയ്യും. അത്തരം ചർച്ചകൾ ഉയർന്നു വന്നാൽ മാത്രമായിരിക്കും നമ്മൾ ഇന്ന് നിലനിൽക്കുന്ന ഹിംസാത്മക രാഷ്ട്രീയത്തിന് മാറ്റം ഉണ്ടാവുകയുള്ളൂ. ആ ഒരു അർത്ഥത്തിൽ ഈ പറയുന്ന കാസ്റ്റ് സെൻസസ് അതീവ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഈ കാസ്റ്റ് സെൻസസുമായിട്ടുള്ള ചർച്ചയുടെ മറ്റൊരു വശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വ്യത്യസ്ത വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തോടൊപ്പം നീതിയെപ്പറ്റിയുള്ള ചർച്ചകൾ ഉണ്ടായി വരികയും ഇന്ത്യയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ ചില നരേറ്റീവ്സ്, ഇപ്പോൾ ഈ ന്യൂനപക്ഷ വർഗീയത എന്ന് പറയുന്ന നരേറ്റീവ്, ഭീകരവാദം എന്ന് പറയുന്ന നരേറ്റീവ്, അങ്ങനെ പലതരത്തിൽ ജാതിയെ മറികടക്കേണ്ടാതെ ബ്രാഹ്മണിക്കൽ അധികാരത്തെ നിലനിർത്തി പോരാൻ സാധിക്കുന്ന എല്ലാ തരം നരേറ്റീവുകളും ബ്രേക്ക് ആവും. അപ്പോൾ ഇതിൽ വലിയ അസ്ത അസ്വസ്ഥത നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ജാതി സെൻസസിൻ്റെ ചർച്ച തന്നെ വരുമ്പോൾ തന്നെ നമുക്ക് രാജ്യത്താകമാനം ഇത്തരം അസ്വസ്ഥതകളെ കാണാൻ സാധിക്കുന്നൊരു പ്രക്രിയയാണ്. ഇപ്പോൾ നമുക്ക് എഴുത്തിൻ്റെ രംഗത്താണെങ്കിൽ പോലും ഇന്ത്യൻ എക്സ്പ്രസ്സിൽ കോളമിസ്റ്റായിട്ടുള്ള തവ്ലീൻ സിംഗ് ഒരു കോളം എഴുതിയിട്ടുണ്ട്, ഡിസംബർ മൂന്നാം തീയതിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആ കോളത്തിൽ അവരെഴുതിയിരിക്കുന്ന അവരുടെ ആ ഒരു കോളം ഇതാണ്, it's time to end the reservation, reservation അവസാനിപ്പിക്കാൻ സമയമായെന്നും കാസ്റ്റ് സെൻസസ് is casteism എന്നൊരു ആർഗ്യുമെൻ്റാണ് വെക്കുന്നത്. അപ്പോൾ ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടായി വരുന്നതിൻ്റെ കാരണം നമ്മൾക്ക് നേരത്തെ പറഞ്ഞ പോലെ അവരുടെ അധികാരങ്ങൾ, ബ്രാഹ്മണിക്കൽ അധികാരങ്ങൾ വീണുടയും എന്നുള്ളൊരു സാധനവും, അത് മാത്രമല്ല അവർ കൊണ്ടുവന്ന നറേറ്റീവുകൾ ഉടയും എന്നുള്ളൊരു ബോധ്യത്തിനകത്തു നിന്നുകൂടിയാണ് ഇത്തരം ചില പ്രശ്നങ്ങളുണ്ടായി വരുന്നത്. അത് പോസ്റ്റ് കൊളോണിയൽ ചരിത്രകാരന്മാരും ചിന്തകരും ഉൾപ്പെടെ കൊണ്ടുവന്ന കാസ്റ്റിന് കൾച്ചറുമായി ബന്ധമില്ലെന്നും കാസ്റ്റ് കാസ്റ്റിസവും കാസ്റ്റുമൊക്കെ എന്നോ പോയി മറഞ്ഞു കഴിഞ്ഞു എന്നുള്ള ചില ആർഗ്യുമെൻറ്റുകളെ ഈ കാസ്റ്റ് സെൻസസ് വരുന്നതിലൂടെ ബ്രേക്ക് ആവുകയും കൾച്ചറലി എങ്ങനെയാണ് ഇത് ക്യാപിറ്റൽ ഉണ്ടാക്കാൻ കാസ്റ്റ് നിലനിൽക്കുന്നതും അത്തരം ഒരു ക്യാപി കൾച്ചറൽ ക്യാപിറ്റലായി കാസ്റ്റ് എങ്ങനെ നിലനിൽക്കുമെന്നും ഈ കൾച്ചറൽ ക്യാപിറ്റൽ എത്രത്തോളം എല്ലാ വിഭാഗങ്ങളും വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ആ കൾച്ചറൽ ക്യാപിറ്റലുള്ള വിഭാഗങ്ങളൊക്കെ തന്നെ അധികാരത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നും കൃത്യമായി കാസ്റ്റ് കാസ്റ്റ് സെൻസസിലൂടെ പുറത്തു വരും. അപ്പോൾ അത്തരം ചില പ്രശ്നങ്ങളെ ഭയന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഉയ സ്വാഭാവികമായി പുറത്തേക്ക് വരികയും ആളുകൾ ചോദ്യം ചെയ്യുകയും ആളുകൾ ഇതിനെ പ്രശ്നവൽക്കരിക്കുകയും കാസ്റ്റിനെ തന്നെ മറികടക്കത്തക്ക രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടായി വരികയും ചെയ്യുമെന്ന ഭയത്താലാണ് ഇത്തരത്തിൽ പല വിധത്തിലുള്ള ആർഗ്യുമെൻസും അല്ലെങ്കിൽ എഴുത്തുകളും ചില പ്രൊപ്പഗൻഡ ഡയലോഗുകളും ഒക്കെ ഉണ്ടായി വരുന്നത്. അപ്പോൾ ഇത്തരം ഡയലോഗുകളുടെ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ, ഇത്തരം ഡയലോഗോടുകൂടി ഡയലോഗുകളുടെ വരവോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന കാസ്റ്റ് സെൻസസ് അനിവാര്യമായൊരു സംഗതിയാണെന്നും ഇപ്പോൾ കാസ്റ്റിസം ഇല്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കാസ്റ്റ് നോർമലൈസ് ചെയ്തതിൻ്റെ ഒരു അടയാളമാണ് എന്നുകൂടി ആൾക്കാർക്ക് ബോധ്യപ്പെടുകയും കാസ്റ്റിസം ഇല്ല എന്നൊരു വാദം വെക്കുന്നത് കാസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടാവുകയും ചെയ്യും എന്നുള്ളത് തന്നെയാണ് എനിക്ക് അതിനകത്ത് തോന്നുന്നൊരു കാര്യം.